ശക്തമായ മഴയിൽ വീടുകൾക്ക് മുൻവശത്തെ മൺതിട്ടയിടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. ഇരട്ടയാർ നാല് സെന്റ് കോളനിയിൽ താമസക്കാരായ കറുകയിൽ സോമൻ, സമീപവാസിയായ അനിത എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലായത്. ഈ ഭാഗത്ത് റോഡ് കോൺക്രീറ്റിംഗുമായി ബന്ധപ്പെട്ട് വീടുകൾക്ക് മുൻവശത്തെ മണ്ണെടുത്തിരുന്നു. ഈ ഭാഗമാണ് മഴയത്ത് ഇടിഞ്ഞത്.
ഇരട്ടയാർ നാല് സെന്റ് കോളനിയിലാണ് വീടുകൾക്ക് മുൻവശത്തെ മൺതിട്ട ഇടിഞ്ഞ് വീടുകൾ അപകടാവസ്ഥയിലായത്. കഴിഞ്ഞ ദിവസം ഇതുവഴിയുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി വീടുകളുടെ മുൻവശത്തെ മണ്ണ് എടുത്തു മാറ്റിയിരുന്നു. തുടർന്ന് വലിയ തിട്ടയായി നിലകൊള്ളുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ശക്തമായ മഴയിലാണ് തിട്ട ഇടിഞ്ഞു പോയത്. നിലവിൽ രണ്ട് വീടുകൾ അപകടാവസ്ഥയിലായി. മഴ ശക്തമായി തുടരുകയാണെങ്കിൽ കൂടുതൽ ഭാഗം ഇടിയാൻ സാധ്യതയുള്ളതായി ഇവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. റോഡ് കോൺക്രീറ്റിങ്ങിനായി മണ്ണ് മാറ്റിയ സമയത്ത് തന്നെ അപകട ഭീഷണി ചൂണ്ടിക്കാണിച്ചതായി ഇവർ പറഞ്ഞു. എന്നാൽ ഇത് അവഗണിച്ചതാണ് മണ്ണിടിയാൻ കാരണമെന്നും ഇവർ പറയുന്നു.
ഈ റോഡ് ഇതിലെ പണിതു, നമുക്കതിനകത്തൊരു കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ റോഡ് പണിതപ്പം ഈ വീട് രണ്ടും ഭയങ്കര അപകടാവസ്ഥയിലായിരിക്കും. എന്നാണെന്ന് ചോദിച്ചാൽ മണ്ണെടുത്തപ്പം അവരത് വേണ്ടുന്ന പോലെ ചെയ്യാത്ത ഒരു സംഭവം ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയുന്നത്. എനിക്ക് ഞങ്ങൾക്കൊരു കുഴപ്പം ഞങ്ങൾ നാട്ടുകാരും പറയുന്നില്ല. വഴി ഞങ്ങൾക്ക് ഇതിലെ അത്യാവശ്യമാണ്. ഇത് പണിയിപ്പിച്ച ആൾ വന്ന് നിന്ന് അങ്ങോട്ട് മാന്തിക്കോ ഇങ്ങോട്ട് മാന്തിക്കോ എന്നും പറഞ്ഞു നിന്ന് മാന്തിയതിന്റെ ഫലമാണ് ഇന്ന് ഈ വീട് രണ്ടും ഇതുപോലെ അപകടാവസ്ഥ.
നിലവിൽ വീടിന്റെ മുൻവശത്തെ ഇടിഞ്ഞ ഭാഗം പടുതായിട്ട് സംരക്ഷിച്ചു നിർത്തിയിരിക്കുകയാണ്. News bureau, Kattappana.